എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചോറിൻ്റെ റെസിപ്പിയുമായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് ബസുമതി അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബസുമതി അരി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അരിയൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വേവാൻ ആവശ്യമായ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പാണെന്ന് ചേർത്ത് കൊടുക്കും. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന്, കുറച്ച് നട്ട്സ്, അര ടീസ്പൂൺ ജീരകം, 2 വറ്റൽ മുളക്, വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വഴിയാണ് നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഇത് വഴന്ന് ചേർക്കുന്നതിനൊപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കും. ഞാൻ ഇവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് എത്രയും വഴന്ന് വരുന്നതാണ് ഇതിനകത്തെ ടേസ്റ്റ്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളി ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം. ചിലർക്ക് ഒത്തിരി പുളി ആവശ്യമായിരിക്കും, ചിലർക്ക് കുറച്ച് പുളിയായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുളി കൂടുതലായിട്ട് വേണമെങ്കിൽ 2ഓ 3ഓ തക്കാളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ചൊരു വെള്ളവും കൂടി ഒന്ന് നമുക്ക് ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കായപ്പൊടി, കുറച്ച് നെയ്യ്, 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി വഴന്ന് വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വെന്ത് വെച്ചേക്കുന്ന ചോറും കൂടി ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെച്ച് ഈ ചോറും ഈ മസാലയും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. നമ്മുടെ ചോറ് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള Tomato Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന വളരെ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് മേളിലേക്ക് വിതറി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മല്ലിയിലയുടെയൊക്കെ മണമൊക്കെ വരുമ്പോൾ ഇത് പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വിഭവം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ tata, bye bye, see you.